കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദന ദാസ് കൊലപാതക കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി ഹൈക്കോടതിയും തള്ളി. വിചാരണ കോടതിയിലെ നടപടികൾ തുടരാമെന്ന് കോടതി നിർദ്ദേശിച്ചു.
ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതക കേസിൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്നായിരുന്നു പ്രതി സന്ദീപിന്റെ വാദം. കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സന്ദീപിന്റെ വിടുതൽ ഹർജി വിചാരണ കോടതി നേരത്തെ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി പ്രതി സന്ദീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്നും ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് തന്നെ പോലീസ് ആശുപത്രിയിലെത്തിച്ചതെന്നും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിലാണ് ഡോക്ടർ വന്ദനാദാസിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചതെന്നുമാണ് സന്ദീപ് വാദിച്ചത്. കരുതിക്കൂട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ചതല്ലെന്നും കുത്തേറ്റത്തിനു ശേഷം എത്രയും വേഗം വൈദ്യസഹായം ലഭിച്ചിരുന്നെങ്കിൽ വന്ദന രക്ഷപ്പെട്ടേനെയെന്നും സന്ദീപ് വാദിച്ചു. വൈദ്യസഹായം ലഭിക്കാൻ വൈകിയതാണ് മരണകാരണമെന്നും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ മാത്രമേ നിലനിൽക്കൂ എന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. ആ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ സന്ദീപിന്റെ വിടുതൽ ഹർജി തള്ളിയത്. കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായി പ്രാക്ടീസ് ചെയ്യവെയാണ് ചികിത്സയ്ക്കായി പോലീസ് ഹാജരാക്കിയ സന്ദീപ് കത്രിക കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയത്. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് വന്ദനയുടെ പിതാവ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. Kerala Vision News, Kochi.